ചെയ്യാത്ത കാര്യത്തിന് അശ്വിൻ ശ്രുതിയെ കുറ്റക്കാരിയാക്കുന്നുണ്ട്. പായസത്തില് വിഷം കലർത്തിയത് ശ്യാമാണെങ്കിലും തെറ്റ് മുഴുവൻ ശ്രുതിയുടെ മേലായിരിക്കും. ശ്രുതിയാണല്ലോ അഞ്ജലിക്ക് വേണ്ടി ആ പായസം തയ്യാറാക്കിയത്. അങ്ങനെ കുറ്റപ്പെടുത്തി ശ്രുതിയാണെങ്കിൽ സങ്കടത്തിൽ നേരെ അമ്പലത്തിലോട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കാം. അഞ്ജലിയുടെയും കുഞ്ഞിന്റെയും കാര്യത്തില് ഒരു ഉറപ്പും പറയാനാവില്ല എന്നായിരിക്കും ഡോക്ടറും പറയുന്നത്. അമ്പലത്തിൽ പോയി ആത്മാർത്ഥമായിട്ട് ശ്രുതി പ്രാർത്ഥിക്കുന്നുണ്ട്. അഞ്ജലി ചേച്ചിയും കുഞ്ഞും ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. മുട്ടിലെഴിഞ്ഞുകൊണ്ട് കയ്യില് ചരാത് കത്തിച്ച് പ്രദക്ഷിണം ചെയ്യുമായിരിക്കും ശ്രുതി. ഈ സമയത്ത് ഡോക്ടർ അശ്വിൻ്റെ അടുത്തും വീട്ടുകാരുടെ അടുത്തും വന്ന് പറയുന്നുണ്ട്, ഇപ്പോ അഞ്ജലിയുടെ കാര്യത്തില് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ട്, പൾസ് കൂടി വരുന്നുണ്ട്. ഇത് കേൾക്കുന്നതും മനോരമയ്ക്കും ശ്യാമിനും അതൊരു ഷോക്കായിരിക്കും. എന്തായാലും രണ്ടുപേരും മരിക്കുമെന്ന് ഉറപ്പാക്കിയായിരിക്കും ശ്യാമും മനോരമയും നിൽക്കുന്നത്. ഇപ്പോ മെഡിസിനോടൊക്കെ നല്ല രീതിക്ക് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ബ്ലഡിന്റെ ആവശ്യമുണ്ട്. അഞ്ജലിയുടെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി നെഗറ്റീവാ. അത് കുറച്ച് റയറായ ഗ്രൂപ്പായ കാരണം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാ. ഡോണറെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ രീതിക്ക് ഞങ്ങൾ നോക്കാം. എന്നാ നിങ്ങളും ട്രൈ ചെയ്യ്. ആരെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ വേഗം തന്നെ വിവരം അറിയിക്കണം. പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോകുന്നുണ്ട്. എന്നാ ഇത് കേട്ടതോടുകൂടി ശ്യാമിനും മനോരമയ്ക്കും വല്ലാതെ സന്തോഷാവുന്നുണ്ട്. ബ്ലഡ് കിട്ടിയില്ലെങ്കിൽ അഞ്ജലിയും കുഞ്ഞും ഇല്ലാതാവൂ എന്ന് മനോരമയ്ക്കും ശ്യാമിനും മനസ്സിലാവുന്നുണ്ട്. എന്നാ അശ്വിനും ആകാശും ബ്ലഡിനായിട്ട് പലർക്കായിട്ട് വിളിക്കുന്നുണ്ട്. ഇങ്ങനൊരു ഗ്രൂപ്പായ കാരണം കിട്ടാത്തത് കൊണ്ട് തന്നെ എല്ലാവരും വലിയ ടെൻഷനിലായിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് പ്രീതി പറയുന്നത്, ആകാശേ, ശ്രുതിയുടെ ഗ്രൂപ്പ് എ ബി നെഗറ്റീവാ. ഇത് കേൾക്കുന്നതും എല്ലാവരും ശ്രുതിയെ അന്വേഷിക്കുന്നുണ്ട്. അല്ല, ശ്രുതിയെ കാണുന്നില്ലല്ലോ, അവൾ എവിടെയാ? പ്രീതി എങ്ങനെ ഹോസ്പിറ്റലില് ശ്രുതിയെ അന്വേഷിക്കുന്നുണ്ട്. എന്നാ ശ്രുതിയെ കാണുന്നുണ്ടായിരിക്കില്ല. ആകാശേ, ശ്രുതി ഇവിടെയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയെ കണ്ടെത്ത്, എന്നാലേ നമുക്ക് അഞ്ജലി ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റൂ. അവളെ കിട്ടുന്നതിന് മുൻപേ വേറെ വല്ല ഡോണറെ കിട്ടിയാല് അവളുടെ കാര്യം നോക്കണ്ട എന്ന് അശ്വിൻ പറയുന്നുണ്ട്. എന്തായാലും അവൾ എന്റെ ചേച്ചിയോട് ചെയ്തതേ വലിയ തെറ്റാ. അവളുടെ ബ്ലഡ് എന്തായാലും എന്റെ ചേച്ചിക്ക് വേണ്ട. ഇത് കേൾക്കുന്നതും മുത്തശ്ശി പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയുന്നേ? നിന്റെ ചേച്ചിക്ക് വേണ്ട എന്നോ? ചേച്ചിയുടെ ജീവൻ രക്ഷിക്കാനല്ലേ ഞങ്ങൾ ഈ പറയുന്നേ? ഞാൻ കരുതിയത് അഞ്ജലിക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നപ്പോ നിനക്ക് ദേഷ്യം കൊണ്ടാ ശ്രുതിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്നാ. നീ ശ്രുതിയെക്കുറിച്ച് ഒട്ടും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. ആ കുട്ടി ചെയ്തു എന്ന് നീ എന്തിനാ ഇങ്ങനെ ഉറപ്പിച്ച് വിശ്വസിക്കുന്നേ? അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നേ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനിയെങ്കിലും നീ അവളെ പോയി വിളിച്ചോണ്ട് വരാൻ നോക്ക്. എങ്ങനെയെങ്കിലും അഞ്ജലിയുടെ ജീവൻ രക്ഷിക്കാൻ നോക്ക് എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ സങ്കടമായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം എന്ന് ശ്രുതിയുടെ അച്ഛനോടും അമ്മയോടൊക്കെ പറയാണ്. അശ്വിൻ, നീ എന്തിനാ അവരുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ശ്രുതി ചെയ്തതേ തെറ്റ് തന്നെയാ. എത്ര സന്തോഷത്തോടു കൂടിയാ എന്റെ അഞ്ജലി ബേബി ഇരുന്നിരുന്നേ. അവൾക്കാ അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇത് കേൾക്കുന്നതും ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? ഈ സമയത്തെ അഞ്ജലിയുടെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യം നോക്കേണ്ടത്.
അല്ലാതെ എന്റെ മോളെ കുറ്റപ്പെടുത്തുന്നതല്ല. ഏട്ടാ വാ, നമുക്ക് പോയി അന്വേഷിക്കാം, ശ്രുതി എവിടെയെന്ന് നോക്കാം എന്നും പറഞ്ഞ് ആകാശ് കൊണ്ടുപോകുന്നുണ്ട് അശ്വിനെ. എന്നാ മനോരമ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, പാവം പോലെ ഇരുന്നിട്ട് അവൾ എന്റെ നേരെ ശബ്ദം ഉയർത്താ. എന്തായാലും നിന്റെ മോളെ നിനക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് കൊണ്ടുപോവാം. ഇനി എന്തായാലും അശ്വിന്റെ ഭാര്യയായിട്ട് ഇവിടെ തുടരാനേ ശ്രുതിക്ക് പറ്റില്ല, ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ മനോരമ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ അശ്വിനും ആകാശും ചേർന്ന് ശ്രുതി അന്വേഷിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തായിട്ട് പോയി അന്വേഷിക്കുക. ആകാശേ, നമ്മൾ എവിടെ പോയി അന്വേഷിക്കാനാ? എവിടെയുണ്ടെന്ന് കരുതിയിട്ടാ ഇങ്ങനെ പോകുന്നേ? ഏട്ടാ എന്തായാലും ശ്രുതി അന്വേഷിച്ച് കണ്ടെത്തണ്ടേ? ഡോക്ടർ എന്തായാലും പറഞ്ഞത് അവർക്കും ഈ ഗ്രൂപ്പ് കിട്ടാൻ വലിയ പ്രയാസാണെന്നല്ലേ. ആകാശേ, ഇവളുടെ പുറകെ പോകുന്നേക്കാ നല്ലത് നമുക്ക് വേറെ ആരെങ്കിലും നോക്കാം. ഏട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്രുതിയെക്കുറിച്ച് ഏട്ടന് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? അവളെക്കുറിച്ച് എല്ലാം മനസ്സിലായ കാരണ ഞാൻ ഇങ്ങനെ പറയുന്നേ. ഏട്ടാ, അഞ്ജലി ചേച്ചിക്ക് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തിട്ട് ശ്രുതിക്ക് എന്ത് കിട്ടാനാ? അങ്ങനെയെങ്കിലും ഏട്ടനൊന്ന് ചിന്തിക്ക്. ഏട്ടൻ എല്ലാ കാര്യത്തിലും ഓക്കെയാണ്, പക്ഷേ ശ്രുതിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ശ്രുതി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഏട്ടാ, അതെനിക്ക് ഉറപ്പാ. അങ്ങനെ അശ്വിന് കോള് വരുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഏട്ടാ ബ്ലഡ് കിട്ടിയോ? എ ബി നെഗറ്റീവ് ബ്ലഡ് ഗ്രൂപ്പുള്ള ആളെ കിട്ടി. എന്നാ ഇന്നലെ അവര് ഡ്രിങ്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ബ്ലഡില് ആൽക്കഹോൾ ഉണ്ടെന്ന് സംശയം. അതുകൊണ്ട് അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഏട്ടനിവിടെ നിർത്ത്, ഈ അമ്പലത്തിലൊന്ന് കയറി നോക്കട്ടെ. ആകാശ് അങ്ങനെ അവിടെയൊക്കെ ഇറങ്ങി നോക്കുന്നുണ്ട്. അവിടെയൊന്നും കാണുന്നുണ്ടായിരിക്കില്ല. എവിടെയെന്ന് കരുതിയിട്ട് ആകാശേ നമ്മളിങ്ങനെ പോകുന്നേ? ഇത് നമുക്ക് തിരികെ പോവാണെങ്കിൽ അവിടെ പോയി വേറെ ആരെങ്കിലും അന്വേഷിക്കാം. ഏട്ടാ ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്, അവിടെ കൂടെ പോയിട്ട് നമുക്കൊന്ന് അന്വേഷിക്കാം, എന്നിട്ട് തിരികെ പോവാം എന്നും പറഞ്ഞ് ആകാശ് അടുത്തുള്ള അമ്പലത്തിൽ ഇറങ്ങുന്നുണ്ട്. അവിടെ അശ്വിനും ആകാശും കൂടി തന്നെയാണ് തിരയുന്നത്. അമ്പലത്തിനുള്ളിലെല്ലാം പോയി തിരയുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആകാശിനെയും അശ്വിനെയും കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മാറി നിൽക്കുവാണ്. എന്നാ ഇവര് സംസാരിക്കുന്നതെല്ലാം ശ്രുതി കേൾക്കുന്നുണ്ടായിരിക്കും. അവിടെയൊന്നും കാണാത്തതുകൊണ്ട് തന്നെ ആകാശ് അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടാ ഇവിടെയൊന്നുമില്ല, ഇനി നമുക്ക് എന്തായാലും തിരികെ പോവാം, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് അവർ തിരികെ പോകുന്നുണ്ടായിരിക്കും. അവിടെ എത്തുന്ന സമയത്ത് എല്ലാവരും കൂടെ ആകാശിൻ്റെ അടുത്തും അശ്വിൻ്റെ അടുത്തും പറയുന്നുണ്ട്, ശ്രുതി വന്നു, ബ്ലഡ് കിട്ടിയടാ, ഇപ്പോ അഞ്ജലി ഓക്കെ ആവുന്നുണ്ട്. ഇത് കേൾക്കുന്നതും അശ്വിന് വല്ലാതെ സമാധാനാവുന്നുണ്ട്. എന്തായാലും ശ്രുതി എങ്ങനെയാ തിരിച്ചു വന്നേ എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നുണ്ടായിരിക്കുക. ശ്രുതി ഇവര് സംസാരിക്കുന്നെല്ലാം കേട്ട് അതുകൊണ്ടായിരിക്കും ഹോസ്പിറ്റലിലോട്ട് വന്നത്. അഞ്ജലിക്ക് ബോധം വന്നു കാണില്ല. ശ്രുതി ബ്ലഡ് എല്ലാം കൊടുത്തതിന് ശേഷം അഞ്ജലിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ചേച്ചി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നാ എല്ലാവരും ചേർന്ന് എന്നെ കുറ്റക്കാരിയാക്കുക, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് ഇതിലൊക്കെ ആകെക്കൂടെ ദേഷ്യത്തിലായിരിക്കും ശ്യാമും മനോരമയും. മനോരമ ശ്യാമിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ടും ഒന്നും നടന്നില്ലല്ലോടാ, അവള് വന്ന് തക്ക സമയത്ത് ബ്ലഡ് കൊടുത്തല്ലോ, ഇനിയിപ്പോ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കില്ലേ?
എന്റെ അമ്മായി, എനിക്കൊന്നും അറിയില്ല. എന്നോട് ചോദിച്ചാലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആ വിഷം കൊടുത്ത സമയത്ത് തന്നെ അവള് തീർന്നു പോവെന്നാ ഞാൻ കരുതിയത്. പക്ഷെ അങ്ങോട്ട് പോയ ആള് തിരികെ ഇങ്ങോട്ട് തന്നെ വന്നു. കുഞ്ഞെങ്കിലും നഷ്ടപ്പെട്ടാ മതിയായിരുന്നു, എന്നാ കുറച്ച് സമാധാനായേനെ എന്ന് ശ്യാം പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ പുറത്തോട്ട് വരുന്നുണ്ട്. അശ്വിന്റെ അടുത്തും ശ്യാമിന്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, ഇപ്പോ ആൾ ഓക്കെ ആയിട്ടുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ബോധം വന്നു, രണ്ടു പേർക്കും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോ വല്ലാത്ത സന്തോഷത്തിലായിരിക്കും എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി കാണാ എന്നും പറഞ്ഞ് എല്ലാവരെയും ഉള്ളിലോട്ട് വരുന്നുണ്ട്. ചേച്ചി, ചേച്ചിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല കുഞ്ഞാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മോഹനം പറയുന്നുണ്ട്, ശ്രുതി ഉള്ളതുകൊണ്ട് തക്ക സമയത്ത് നിനക്ക് ബ്ലഡ് തന്നു, അതുകൊണ്ടാ നിന്റെ ജീവൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഡോക്ടർ തന്നെ കൈയൊഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് അഞ്ജലി ശ്രുതിയെ അന്വേഷിക്കുന്നുണ്ട്. ശ്രുതി എവിടെ? എന്നിട്ട് ശ്രുതിയെ കാണുന്നില്ലല്ലോ. എന്നാ ആകാശ് എല്ലാ കാര്യങ്ങളും അഞ്ജലിയുടെ അടുത്ത് പറയാ. നടന്ന കാര്യങ്ങളെല്ലാം അശ്വൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കേട്ട് അഞ്ജലി ആകെ സങ്കടത്തിലായിരിക്കും. എന്താ കുഞ്ഞാ, നീ എന്തൊക്കെയാ പറയുന്നേ? അഞ്ജലി എന്നോട് അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും അവൾ എന്നോട് അങ്ങനെ ചെയ്യില്ല. അവൾ അതിൽ എന്തെങ്കിലും ചേർത്തിട്ടാ ഫുഡ് പോയ്സൺ ആയെന്ന് നീ എങ്ങനെ ഉറപ്പിച്ചത്? ചിലപ്പോ പാലിന്റെ ആയിരിക്കും, അതിൽ ചേർത്ത മറ്റു കാര്യത്തിന്റെ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വീണതായിരിക്കും. നീ എന്തിനാടാ ശ്രുതിയെ അങ്ങനെയൊക്കെ പറഞ്ഞ് വിഷമിപ്പിച്ചത്? നിന്നെ ഓർത്തിട്ട് എനിക്ക് ഒരുപാട് അഭിമാനം തോന്നിയിരുന്നു. പക്ഷെ ഇത് ഓർക്കുമ്പോ എനിക്ക് നിന്നോട് ദേഷ്യ തോന്നുന്നത്. മര്യാദയ്ക്ക് നീ അവളെ വിളിച്ചോണ്ട് വന്നോ. എനിക്ക് അവളെ ഇപ്പൊ തന്നെ കാണണം. അവൾ ഒരിക്കലും എന്നോട് അങ്ങനെ ചെയ്യില്ല. ഇനി നീയല്ല, ആരൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല. എനിക്ക് അവളെ കണ്ടേ പറ്റൂ എന്നും പറഞ്ഞ് അഞ്ജലി ദേഷ്യപ്പെടുന്നുണ്ട്. ചേച്ചി, ആ സമയത്ത് ചേച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോ എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല ചേച്ചി. അതുകൊണ്ടാണ് ഞാൻ അവളെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവളുണ്ടാക്കിയ പായസം കുടിച്ചിട്ടല്ലേ ചേച്ചിക്ക് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ടാ ഞാൻ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞേ. എനിക്ക് എൻ്റെ ചേച്ചി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല ചേച്ചി. കുഞ്ഞാ, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ശ്രുതിയെ എപ്പം തന്നെ കാണണം. നീ വേഗം പോയിട്ട് ശ്രുതിയെ വിളിച്ചിട്ട് വാ എന്നും പറഞ്ഞ് അശ്വിനെ പറഞ്ഞു വിടുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ശ്രുതിയെ അന്വേഷിക്കാനായിട്ട് പോകുന്നുണ്ട്.